Hello guys, Bigg Boss Malayalam season 7 ശേഷം ഞാൻ ഇന്നൊരു unboxing വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. ഇത് ആമസോണിൽ നല്ല ചൂടോട് കൂടിയിട്ട് നമ്മുടെ കയ്യിലേക്ക് കിട്ടിയതുള്ളൂ. ഇത് എന്താണെന്നുള്ള കാര്യത്തിന് ഒട്ടും ലാഗ് അടുപ്പിക്കുന്നില്ല കേട്ടോ. ഏറ്റവും പ്രിയപ്പെട്ട എന്നോടെന്ന് പറയുന്ന നമ്മുടെ നിമ്ന വിജയുടെ, യുവ എഴുത്തുകാരിയായിട്ടുള്ള നിമ്ന വിജയുടെ ബെസ്റ്റ് സെല്ലിംഗ് ആയിട്ടുള്ള പുസ്തകത്തിന്റെ സെക്കൻഡ് പാർട്ടാണ് ഗൈസ് എന്റെ കയ്യിൽ ഇരിക്കുന്നത്. ഇതിന്റെ റിലീസിംഗ് എന്ന് പറയുന്നത് നവംബർ 27 ആയിരുന്നു. ആൻഡ് ഇന്ന് ഡിസംബർ 2 ആണ്. ഇന്ന് എന്റെ കയ്യിൽ ഞാൻ പ്രീ ബുക്ക് ചെയ്തിട്ട് ആമസോൺ വഴി പ്രീ ബുക്ക് ചെയ്തിട്ടാണ് ഞാൻ ഇപ്പോൾ ഈ ബുക്ക് മേടിച്ചിരിക്കുന്നത്. ഇത് ഡിസംബർ 1-ന് ഇന്നലെ എന്റെ കയ്യിൽ വരേണ്ടതായിരുന്നു. പക്ഷെ ഇന്നലെ എനിക്ക് അൺഫോർച്ചുനേറ്റ്ലി ജോലിക്ക് പോകാൻ പറ്റിയില്ല. അപ്പൊ അതുകൊണ്ട് എന്റെ ഓഫീസിലേക്കായിരുന്നു ഇത് ഞാൻ അഡ്രസ്സ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് അത് അവിടെ മേടിച്ച് വെച്ചത് ഇന്നാണ് എന്റെ കയ്യിൽ കിട്ടുന്നത്. അപ്പൊ ഇത് അൺബോക്സ് ചെയ്യാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. കാരണം ഇതിനകത്ത് ഇത് വായിച്ചവർക്കറിയാം എന്തുകൊണ്ടാണ് ഇത്ര എക്സൈറ്റഡ് ആവുന്നതെന്നുള്ളത്. അങ്ങനെ സ്വയം സ്നേഹിക്കാൻ പഠിച്ച അതിഥി കൽക്കട്ടയ്ക്ക് ട്രെയിൻ കയറിയിരിക്കുകയാണ് ഈ പുസ്തകത്തിൽ. നമ്മൾ അതിഥിയിൽ ശരിക്കും പറഞ്ഞാൽ നമ്മളെ തന്നെ കാണുന്നുണ്ട് അല്ലെ? അതുകൊണ്ടാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ സെക്കൻഡ് പാർട്ടിന് വേണ്ടിയിട്ട് കട്ട വെയിറ്റിംഗ് ആയിട്ടിരിക്കുന്നത്. ഇനി അതിഥിയുടെ ജീവിതത്തിൽ എന്ത് സംഭവിക്കുന്നു? കൽക്കട്ടയ്ക്ക് ട്രെയിൻ കയറി അതിഥിയുടെ ലൈഫിലേക്ക് ഇനി ആരൊക്കെ വരും? ശരൺ വീണ്ടും തിരിച്ചു വരുമോ? അതോ ഇനി പണ്ട് കൂടെ ഉണ്ടായിരുന്ന ദേവു, അതുപോലെ സാക്ഷി, സിത്ത് ഇവരെയൊക്കെ, അതുപോലെ തന്നെ ഒരു ആന്റി ഉണ്ടായിരുന്നല്ലോ, അത് ഒരു ലൈഫിൽ, ആ ഒരു ടോക്സിക് ലൈഫിൽ നിന്ന് സ്വന്തമായിട്ട് ഇറങ്ങിപ്പോയി അവര് പുതിയൊരു ലൈഫിലേക്ക് ഇറങ്ങിപ്പോയി അല്ലെ? അപ്പൊ അവർക്കൊക്കെ ഇനി എന്ത് സംഭവിച്ചു? അവരെയൊക്കെ അതിഥി ഇനി മീറ്റ് ചെയ്യുമോ? അങ്ങനെ കുറേ സംശയങ്ങൾ എന്റെ മനസ്സിലുണ്ട്. അപ്പൊ അതൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് ഇത് വളരെ ആവേശത്തോടെ വളരെ ഫാസ്റ്റ് ആയിട്ട് ഞാനിന്ന് മേടിച്ചിരിക്കുകയാണ്. നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. ഇതങ്ങ് മാറ്റി വെക്കാം തൽക്കാലം. നമുക്കിത് അൺബോക്സ് ചെയ്യാം. ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ ശരിക്കും. ഇത്ര എക്സൈറ്റഡ് ആയിട്ട് ഞാനൊരു പുസ്തകം ഇതുവരെ അൺബോക്സ് ചെയ്തിട്ടില്ല ശരിക്കും പറഞ്ഞാൽ. നമ്മുടെ കയ്യിൽ കിട്ടിയിരിക്കുകയാണ് ഗൈസ്. നോക്കൂ, ഏറ്റവും പ്രിയപ്പെട്ട നിന്നോട് കാണുന്നുണ്ടോ? ഏറ്റവും പ്രിയപ്പെട്ട നിന്നോട്. നല്ല മണം. ഇതിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് തിങ് എന്താണെന്നറിയോ? ഏറ്റവും എന്റെ ഇഷ്ടപ്പെട്ടൊരു കാര്യം, വിത്ത് ലവ് നിമ്ന വിജയ്. ഇതിന് വേണ്ടിയിട്ട് ഇതൊരു സ്പെഷ്യലാണ്. കാരണം നമ്മുടെ ഫേവറേറ്റ് ഓതറിന്റെ സൈനോട് കൂടിയിട്ട് ആ പുസ്തകം കയ്യിലേക്ക് കിട്ടുന്നത് അത് വേറൊരു ഫീലാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ശരിക്കും പറഞ്ഞാൽ എഴുത്തിന് ഈ ഒരു പുസ്തകം, ഈ ഏറ്റവും പ്രിയപ്പെട്ട എന്നോടെന്ന് പറയുന്ന പുസ്തകം എങ്ങനെയാണ് ആ പുസ്തകം എഴുതി കഴിഞ്ഞ നമ്മൾ വായനക്കാർക്ക് ഒപ്പം ഇതിലെ കഥാപാത്രങ്ങളോടൊപ്പം തന്നെ ഒരു എഴുത്തുകാരോട് എങ്ങനെയാണ് ഇഷ്ടം തോന്നുന്നത് എനിക്കറിയില്ല. ആ മാജിക് എങ്ങനെയാണെന്ന് മനസ്സിലായിട്ടില്ല. എന്താണെങ്കിലും ഒരു എഴുത്തുകാരി ഇത്രമാത്രം ഞാൻ സ്നേഹിക്കുന്നത് ഈ ഒരു പുസ്തകം കിട്ടിയപ്പോ എനിക്കെന്തോ ആളെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഇൻസ്റ്റയിലൊക്കെ ഫോളോ ചെയ്യുന്നുണ്ട്, അപ്ഡേറ്റ്സ് കറക്റ്റ് ആയിട്ട് നോക്കാറുണ്ട്. എന്തായാലും ഇപ്പൊ ഇത് രണ്ടും എന്റെ കയ്യിലുണ്ട്. അപ്പൊ ഞാൻ ഏറ്റവും പ്രിയപ്പെട്ട നിന്നോട് വായിക്കാൻ പോവാണ്. റിവ്യൂ ഒക്കെ എങ്ങനെയുണ്ട് വായിച്ചിട്ട് അവസാനം പറയാം. എന്തായാലും നല്ലതായിരിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പൊ വായിച്ചിട്ട് പറയാം ഗൈസ്.